നമസ്കാരം. കോൺഗ്രസ് പാർട്ടിയുടെ ഏറ്റവും ശക്തനായ നേതാവ് കെ സി വേണുഗോപാലാണ് എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. പക്ഷേ ഈ നാട്ടിൽ നടക്കുന്നതൊക്കെ അദ്ദേഹം അറിയുന്നുണ്ടോ എന്ന കാര്യത്തിൽ സംശയവും തർക്കവുമുണ്ട്. കെ സി വേണുഗോപാൽ ദയവായി അറിഞ്ഞില്ലെങ്കിൽ അറിയുക, കേട്ടില്ലെങ്കിൽ കേൾക്കുക. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയെ നശിപ്പിക്കാൻ ഇവിടുത്തെ നേതൃത്വം സ്ഥിരബുദ്ധി നഷ്ടപ്പെട്ടവരെ പോലെ രംഗത്തുണ്ട്. അത് തിരിച്ചറിഞ്ഞ് ഇടപെടൽ നടത്തിയില്ലെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ കെ സി വേണുഗോപാലിന് മുഖ്യമന്ത്രിയാവാൻ അല്പമെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ സാധിക്കാതെ പോവും. ട്രീ കട്ടർ ചാനൽ എന്ന കുപ്രസിദ്ധ ടെലിവിഷൻ ചാനലിന് കോൺഗ്രസ് പാർട്ടിയോടും അതിലെ പ്രവർത്തകരോടുമുള്ള സമീപനം എല്ലാവർക്കും അറിയാവുന്നതാണ്. ഏതെല്ലാം തരത്തിൽ ഉപദ്രവിക്കാൻ കഴിയുമോ അത്തരത്തിലൊക്കെ കോൺഗ്രസ് പാർട്ടിയെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കും. ട്രീ കട്ടർ ചാനല് സി പി എമ്മിന്റെ ജിഹ്വയായി മാറി കോൺഗ്രസ് പാർട്ടിയെ എല്ലാ അർത്ഥത്തിലും ഇല്ലാതാക്കാൻ ഏതറ്റം വരെ പടപൊരുതുന്ന ചാനലാണ്. കോൺഗ്രസ് പാർട്ടി സി പി എമ്മിനെ പോലല്ല. അങ്ങനെ ചാനൽ ബഹിഷ്കരണം അവരുടെ രീതിയിലുള്ളതല്ല. വിമർശനത്തിന് അതീതരല്ല ആരും എന്ന് വിശ്വസിക്കുന്നവരാണ് കോൺഗ്രസ് പാർട്ടി. പക്ഷെ വിമർശനത്തിനപ്പുറത്തേക്ക് നുണക്കഥകൾ നേതാക്കളെക്കുറിച്ചും പാർട്ടിയെക്കുറിച്ചും പറയുമ്പോൾ യൂത്ത് കോൺഗ്രസ്സുകാർ എന്ന് ഈ ചാനലിന്റെ ഉടമ തന്നെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ വിശേഷിപ്പിക്കുമ്പോൾ അത്രയും സഹിഷ്ണുത സാധാരണ പ്രവർത്തകർക്കില്ലാതായി. അങ്ങനെ അവർ തൻ്റെ ഇടത്തോടെ റിപ്പോർട്ടർ ചാനലിനെതിരെ നിലപാടെടുത്തു. റിപ്പോർട്ടർ ചാനലിന് അതിന്റെ എല്ലാ വൈകൃതങ്ങളും പുറത്തെടുത്തത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് സമയത്താണ്. കെ സി വേണുഗോപാലിനെ കുറിച്ചും കെ മുരളീധരനെ കുറിച്ചും കെ സുധാകരനെ കുറിച്ചുമൊക്കെ നട്ടാൽ കുരുക്കാത്ത നുണകൾ അവർ വിളമ്പി. നീലപ്പെട്ടി വിവാദമുണ്ടാക്കി അതിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ തളച്ച് തോൽപ്പിക്കാൻ അവർ ശ്രമിച്ചു. ഇത്തരം വൃത്തികേടുകൾ അതിരുവിട്ടപ്പോൾ കോൺഗ്രസ് പ്രവർത്തകർ റിപ്പോർട്ടർ ചാനലിനെ ബഹിഷ്കരിച്ചു തുടങ്ങി. എന്നിട്ടും ആ ചാനലിൽ പോയി ഗീർവാണമടിക്കുന്ന നേതാക്കളോട് പ്രവർത്തകർ ചോദ്യം ചോദിക്കാൻ തുടങ്ങി. പതിയെ പതിയെ പ്രവർത്തകരെ പേടിച്ച് കോൺഗ്രസ് പ്രതിനിധികൾ റിപ്പോർട്ടർ ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കാറായി. നേതാക്കന്മാർ റിപ്പോർട്ടർ ചാനലിന് ബൈറ്റ് കൊടുക്കുന്നതും ഇന്റർവ്യൂ കൊടുക്കുന്നതും അവസാനിപ്പിച്ചു. ഒടുവിൽ പ്രവർത്തകരുടെ വികാരം മനസ്സിലാക്കി അന്നത്തെ K P C C president K Sudhakaran ഔദ്യോഗികമായി റിപ്പോർട്ടർ ചാനൽ ബഹിഷ്കരണം പ്രഖ്യാപിച്ചു. മുന്നൂറ്റി അൻപത്തിയഞ്ച് ദിവസം ആ ബഹിഷ്കരണം തുടർന്നു. എന്നാൽ ഇപ്പോൾ പതിയെ പതിയെ കോൺഗ്രസ് നേതാക്കൾ ആത്മാഭിമാനം പണയപ്പെടുത്തി ട്രീ കട്ടർ ചാനലിന് മുമ്പിൽ മുട്ടുമടക്കിയിരിക്കുന്നു, കീഴടങ്ങിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം കോൺഗ്രസിന്റെ പുതുമണവാളനായ sandeep varier ട്രീ കട്ടർ ചാനൽ ചർച്ചയ്ക്ക് പോയതോടെയാണ് പ്രവർത്തകർ ഇതാദ്യം തിരിച്ചറിയുന്നത്. പ്രവർത്തകർ കട്ടയ്ക്ക് സന്ദീപ് വാര്യർക്കെതിരെ രംഗത്ത് വന്നു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും സോഷ്യൽ മീഡിയ ഹാൻഡ്ലേഴ്സും ഒക്കെ കാര്യം തിരക്കിയപ്പോൾ വാര്യർ പറഞ്ഞു, ട്രീ കട്ടർ ചാനലിനുള്ള ബഹിഷ്കരണം കോൺഗ്രസ് പാർട്ടി ഔദ്യോഗികമായി അവസാനിപ്പിച്ചത്രേ. അത്തരമൊരു കുറിപ്പ് ആരും പുറത്തിറക്കിയിട്ടില്ല. ഔദ്യോഗികമായി ബഹിഷ്കരണം കെ പി സി സി പണ്ട് പ്രഖ്യാപിച്ചതാണ്. ആ ബഹിഷ്കരണം പിൻവലിച്ചു എന്നുള്ള കുറിപ്പ് കെ പി സി സി പുറത്തിറക്കിയിട്ടില്ല, പ്രവർത്തകരെ പേടിച്ച്. അന്ന് ബഹിഷ്കരിച്ചപ്പോൾ ഡോക്ടർ അരുൺകുമാർ പറഞ്ഞത് കോൺഗ്രസ് പ്രവർത്തകർ ഞങ്ങളുടെ കാലിൽ വന്ന് വീഴും, മുട്ടുമടക്കും, നിങ്ങൾ നോക്കിക്കോ, ഞങ്ങൾ മാപ്പ് പറയില്ലെന്നാണ്. എന്ന് മാത്രമല്ല, നിരവധി കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ ഈ കാലയളവിൽ കള്ളക്കേസെടുക്കാൻ റിപ്പോർട്ടർ ചാനൽ പരാതി കൊടുത്തു. രണ്ടോ മൂന്നോ ഇൻസിഡന്റിന്റെ പുറത്ത് വധശ്രമം അടക്കമുള്ള കുറ്റകൃത്യങ്ങൾ ചുമത്തി വനിതാ പ്രവർത്തകരടക്കമുള്ള യൂത്ത് കോൺഗ്രസുകാരെ ജയിലിൽ അടച്ചു. പലരുടെയും കേസ് കോടതിയിലാണ്. ആ കേസൊക്കെ നിലനിൽക്കുകയാണ്. ചില കേസുകൾ കോടതിയിലാണ്. ഇനിയിപ്പോ ട്രീ കട്ടർ മുതലാളിമാർ പിൻവലിക്കാമെന്ന് തീരുമാനിച്ചാലും അത് പിൻവലിക്കുക സാധ്യമല്ല. കാരണം കേസ് കോടതിയിലെത്തി. എന്ന് മാത്രമല്ല, പാലക്കാട്ടെ കോൺഗ്രസ് പാർട്ടിയുടെ തിളക്കമേറിയ വിജയത്തിന്റെ ഭംഗി കുറയ്ക്കാൻ എസ് ഡി പി ഐയുടെ വോട്ടോടുകൂടിയാണ് ജയിച്ചത്. S D P I U D എഫിന്റെ ഘടകകക്ഷിയാണ് തുടങ്ങിയ ആരോപണങ്ങളാണ് ട്രീ കട്ടർ മുതലാളിമാർ അടക്കം പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ ഏതെല്ലാം തരത്തിൽ കോൺഗ്രസിനെ അപമാനിക്കാമോ, അവഹേളിക്കാമോ, ഉപദ്രവിക്കാമോ അതെല്ലാം ചെയ്തിട്ട് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോഴേക്കും ട്രീ കട്ടർ മുതലാളിമാർക്കൊരാശങ്ക, ഇങ്ങനെ ശത്രുതയുമായി മുമ്പോട്ട് പോയി അഥവാ യു ഡി എഫ് വീണ്ടും അധികാരത്തിൽ വന്നാൽ പണി കിട്ടുമെന്ന്. അതുകൊണ്ട് അവർ വളഞ്ഞ വാതിലിലൂടെ തലയിൽ മുണ്ടിട്ടുകൊണ്ട് കോൺഗ്രസ് നേതാക്കളെ പോയി കണ്ട് കേസൊക്കെ അങ്ങ് പിൻവലിച്ചേക്കാമെന്ന് പറഞ്ഞു. കേസ് പിൻവലിക്കുന്നിടത്ത് തീരുന്നതല്ല റിപ്പോർട്ടർ ചാനൽ കോൺഗ്രസ് പ്രവർത്തകരോട് ചെയ്ത ദ്രോഹം. അവർക്കെതിരെ കള്ളക്കേസെടുക്കുക മാത്രമല്ല, എല്ലാ വിജയങ്ങളും തട്ടിപ്പറിക്കാൻ പരിശ്രമിക്കുകയും ചെയ്തു. മാത്രമല്ല, ട്രീക്കട്ടർ ചാനലിന്റെ പിന്തുണയേക്കാൾ കോൺഗ്രസിന് ഗുണം ചെയ്യുന്നത് അവരുടെ എതിർപ്പാണ്. അവർക്കുള്ള റേറ്റിംഗ് ഒക്കെ തട്ടിപ്പാണെന്ന് നാട്ടുകാർക്കറിയാം. ഇതുപോലെ വിശ്വാസ്യത നഷ്ടപ്പെട്ട ഒരു മാധ്യമ സ്ഥാപനം ഇവിടെ ഇല്ലെന്നും അവർ പിന്തുണയ്ക്കുന്നവർക്ക് പണി കിട്ടുമെന്നും സാധാരണ മനുഷ്യർക്കറിയാം. അവർ ആരെക്കുറിച്ചെങ്കിലും നല്ലത് പറഞ്ഞാൽ അവർ കൊള്ളക്കാരാണെന്ന് ജനം വിശ്വസിക്കുന്ന സാഹചര്യത്തിൽ ട്രീക്കട്ടർ ചാനൽ എതിര് നിൽക്കുന്നതാണ് വോട്ട് കിട്ടാൻ ഗുണമെന്ന് തിരിച്ചറിയാനുള്ള വിവേകം കോൺഗ്രസ് നേതാക്കൾക്ക് ഇല്ലാതെ പോയിരിക്കുന്നു. ട്രീക്കട്ടർ ചാനലിൽ പോയിരുന്ന് സംസാരിക്കുന്നത് വാര്യരാണെങ്കിലും ശരി, അതല്ല അങ്ങ് മൂത്ത കെ സി വേണുഗോപാൽ ആണെങ്കിലും ശരി, അത് കോൺഗ്രസ് പ്രവർത്തകരോട് കാണിക്കുന്ന നിന്ദയാണ്. ആ ചാനലിനോട് സഹകരിക്കുന്നത് അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന നിരവധി അനവധി തട്ടിപ്പുകൾക്ക് കുടപിടിക്കുന്നതും പിന്തുണ കൊടുക്കുന്നതിനും തുല്യമാണ്. തട്ടിപ്പിന്റെയും വെട്ടിപ്പിന്റെയും തിന്മയുടെയും പേരിലാണ് ഈ സമൂഹത്തിൽ ഈ ട്രീക്കട്ടർ ചാനൽ നിലനിൽക്കുന്നത്. അവരെ പിന്തുണയ്ക്കുന്നത്, അവരോട് സഹകരിക്കുന്നത് കോൺഗ്രസിന് ഉള്ള വോട്ട് നഷ്ടപ്പെടുത്തും, മാനം കെടുത്തും. കോൺഗ്രസ് നേതാക്കൾക്ക് മറുനാടനെ പരസ്യമായി എൻഡോഴ്സ് ചെയ്യാൻ പേടിയാണ്. വാസ്തവത്തിൽ ഇവിടെയുള്ള മുഖ്യധാരാ ചാനലുകളെക്കാളൊക്കെ ജനങ്ങൾക്കിടയിൽ സ്വാധീനമുള്ള, ജനങ്ങൾ വിശ്വസിക്കുന്ന മറുനാടനെ അവർ ഭയപ്പെടുന്നത് സോഷ്യൽ മീഡിയയിൽ ഒരു കൂട്ടം തീവ്ര ഇസ്ലാമിക ചിന്താഗതിക്കാർ മറുനാടൻ മുസ്ലിം വിരുദ്ധമാണ് എന്ന നുണ പ്രചരിപ്പിക്കുന്നത് കൊണ്ടാണ്. വാസ്തവത്തിൽ മുസ്ലിം ജനതയ്ക്ക് മറുനാടനോട് അങ്ങനെ ഒരു ധാരണയില്ല. അനേകം മുസ്ലിം സുഹൃത്തുക്കൾ മറുനാടനുണ്ട്, അനേകം മുസ്ലിമുകൾ മറുനാടന് പണിയെടുക്കുന്നുണ്ട്. മുസ്ലിം ജനത മറുനാടനെ ഏറ്റവും വിശ്വാസ്യതയുള്ള മാധ്യമ സ്ഥാപനമായി കാണുന്നു. പക്ഷേ സോഷ്യൽ മീഡിയയിലെ അതിതീവ്ര മുസ്ലിം നാമധാരികൾ അവർ പറയുന്ന നുണ, മീഡിയ വൺ എന്ന് പറയുന്ന വർഗീയ ചാനൽ പ്രചരിപ്പിക്കുന്ന നുണ, അതിൽ ഭയന്നാണ് മറുനാടനെ പരസ്യമായി എൻഡോഴ്സ് ചെയ്യാൻ കോൺഗ്രസ് നേതാക്കൾക്ക് ഭയം. അതേസമയം തട്ടിപ്പും വെട്ടിപ്പുമായി നടക്കുന്ന ഈ ട്രീ കട്ടർ ചാനലിന്റെ അടുക്കളയിൽ പോയി ഇരിക്കാൻ, അവരോട് ചർച്ച ചെയ്യാൻ ഈ കോൺഗ്രസിന് നാണമില്ലേ എന്ന് സാധാരണ പ്രവർത്തകർ ചോദിക്കുന്നു. സ്ഥിരബുദ്ധിയുള്ള ഒരു പാർട്ടിയും ഒരു നേതാവും ഈ വൃത്തികെട്ടവന്മാരോട് കൂട്ടുകൂടാൻ പോവില്ല.
കോൺഗ്രസ് പാർട്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന തെറ്റിന് അവർ വില കൊടുക്കേണ്ടി വരും. കോൺഗ്രസ് പ്രവർത്തകർ അതിവൈകാരികമായി ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുന്നു. നാണക്കേട് കൊണ്ട് തല പൊക്കാൻ കഴിയുന്നില്ല എന്നാണ് കോൺഗ്രസിന്റെ സൈബർ വിഭാഗം കൈകാര്യം ചെയ്യുന്ന ചിലർ എന്നോട് പറഞ്ഞത്. അതിൽ ചിലരൊക്കെ പണി നിർത്തി പോവുകയാണ്. ഇതിൽ ഭേദം ഭാര്യയും പിള്ളേരെ നോക്കി വീട്ടിലിരിക്കുന്നതാണ്, ഈ നാണം കെട്ട പണിക്കില്ല എന്ന് പറഞ്ഞ് പടിയിറങ്ങാൻ ഒരുങ്ങുന്നു. കോൺഗ്രസിന് വേണ്ടി ശക്തമായ നിലപാടെടുക്കുന്ന പലരും മാനക്കേട് മൂലം തല താഴ്ത്തുകയാണ്. സോഷ്യൽ മീഡിയ ശക്തമായ പ്രതിഷേധം രൂപപ്പെട്ടു കഴിഞ്ഞു. ഷമീൽ കോടേശ്ശേരി എഴുതുന്നു, ട്രീക്കട്ടർ ചാനലിന് മുമ്പിൽ പാർട്ടിയുടെ മാനം പണയപ്പെടുത്തിയെങ്കിലും പ്രവർത്തകർക്കെതിരെ കൊടുത്തിരിക്കുന്ന വിവിധ കേസുകൾ പിൻവലിക്കാതെ ചാനൽ ബഹിഷ്കരണം പിൻവലിച്ചതിലും കെ പി സി സി പ്രസിഡന്റിനുള്ള ശക്തമായ വിയോജിപ്പും പ്രതിഷേധവും രേഖപ്പെടുത്തുന്നു. ഇന്ന് ഒരു നാലാംകിട ചാനലിനോട് വരെ അഡ്ജസ്റ്റ് ചെയ്യുന്നവർ നാളെ എന്തൊക്കെ ചെയ്യുമെന്ന് ഊഹിച്ചു നോക്കൂ. അബ്ദുൾ സലാം പറഞ്ഞ പാർട്ടിക്കെതിരെ നിരന്തരം വൈകുന്നേരം ചാനൽ ഉടമയായതിന്റെ പേരിൽ ചർച്ചയ്ക്ക് വന്നിരുന്ന മരംമുറി കള്ളൻ വിളിച്ചു പറയുന്നത് കേട്ടാൽ ആ പടി ചവിട്ടാൻ തോന്നുമോ? സൈബർ ഇടത്തിലെ ആളുകളെ നോക്കേണ്ട, പാർട്ടിക്കെതിരെ കള്ളൻ പറയുന്നത് കേട്ടാൽ പിന്നെയും അങ്ങോട്ട് വലിഞ്ഞു കയറി ചെല്ലാൻ ഏത് നേതാക്കളാണ് പറയുന്നത്? സുജിത് കെ മഹാത്മാഗാന്ധി വരെ ബഹിഷ്കരണം നടത്തിയിട്ടില്ലേ? റിപ്പോർട്ടർ അത് ആഗ്രഹിച്ചിരുന്നു. ഫറാ ഫാത്തിമ മുന്നൂറ്റി എൺപത് ദിവസങ്ങൾ പിന്നിട്ടിരിക്കുന്നു. ട്രീക്കട്ടർ ചാനലിൽ അന്തിച്ചർച്ചയിൽ ഒരു കോൺഗ്രസ് വക്താവ് പങ്കെടുത്തിട്ട് കോൺഗ്രസിനെതിരെ കൊടുത്ത വ്യാജ വാർത്ത പിൻവലിക്കില്ല, ഞങ്ങളെ ബഹിഷ്കരിച്ച് കോൺഗ്രസ് പാർട്ടി തെറ്റിതിരുത്തി ഞങ്ങളുടെ ചാനലിൽ വരുമെന്ന് അരുൺകുമാർ വെല്ലുവിളിച്ചിട്ടും മുന്നൂറ്റി ഒൻപത് ദിവസങ്ങൾ പിന്നിട്ടിരിക്കുന്നു. ആ വെല്ലുവിളിയും കൂടിക്കൊണ്ടാണ് ട്രിക്കട്ടർ ചാനൽ എന്ന നാണം കെട്ട ചാനലോട് വെറുപ്പ് വൈകാരികമായി മാറുന്നത്. പാർട്ടിയുടെ ഔദ്യോഗിക ബഹിഷ്കരണം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ആ ചാനലിന്റെ അന്തിച്ചർച്ചയിൽ പാർട്ടി പ്രതിനിധികൾ പങ്കെടുക്കുന്നത് കാണുമ്പോൾ അങ്ങേയറ്റം സങ്കടം തോന്നുന്നു. ഒരു നാലാംകിട ചാനലിന്റെ വെല്ലുവിളിക്ക് മുമ്പിൽ പാർട്ടി നേതാക്കൾ കീഴടങ്ങിയ ദയനീയ കാഴ്ച. റിപ്പോർട്ടർ ചാനൽ നൽകിയ പരാതിയിൽ നമ്മുടെ കൂട്ടത്തിൽ ഒരാളെ കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് പാതിരാത്രിയിൽ പോലീസ് പടയുമായി വന്ന് വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്യാൻ നോക്കിയിരുന്നു. അവന്റെയും അവന്റെ വീട്ടുകാരുടെയും മാനസികാവസ്ഥ ചാനലിനെയും ബഹിഷ്കരണം പിൻവലിച്ച നേതൃത്വത്തെ ന്യായീകരിക്കാൻ ഇറങ്ങിയ നിഷ്കളങ്ക നന്മ മരങ്ങൾ ഒന്ന് ആലോചിച്ചു നോക്കണം. ചാണ്ടിയുമ്മനും സംഘവും അന്ന് അവനെ അവിടെ എത്തി രക്ഷിച്ചു. പത്ത് പതിനഞ്ച് ദിവസം ആ പയ്യൻ അതിജീവിച്ച് മാനസിക സമ്മർദ്ദം എത്ര പേർക്ക് മനസ്സിലാകുമെന്നറിയില്ല. അതിനെയൊക്കെ അതിജീവിച്ചു നിന്ന അവനും അവന്റെ വീട്ടുകാരും ഇപ്പോൾ ഈ നേതൃത്വത്തെ എങ്ങനെയാകും നോക്കിക്കാണുക. പ്രവർത്തകർക്ക് നിങ്ങളെപ്പോലെ അഡ്ജസ്റ്റ്മെന്റ് വശമില്ല. നിങ്ങൾക്ക് നിങ്ങൾക്ക് തോന്നിയ പോലെ ചെയ്യാം. പക്ഷെ കോൺഗ്രസ് പ്രവർത്തകർ എന്നോ ഈ ചാനലിനെ അവരുടെ സ്വീകരണ മുറിയിൽ നിന്നും എന്നേക്കുമായി പടിയടച്ച് പിണ്ടം വെച്ചിട്ടുണ്ട്. ബഷീർ കന്നിസൻ, പാർട്ടി മുൻകൂട്ടി തീരുമാനമെടുത്താൽ അതിനെ അങ്ങനെ തന്നെ വിളിക്കും. സണ്ണി ജോസഫിനും സതീശനും രാഹുലിനും കാർഗേജിക്കും മേലെയാണ് മൂവർണം. കെ പി സി സി എന്നാൽ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി എന്നാണ് ഞങ്ങൾ പഠിച്ചത്. കാൽപിടുത്തക്കാരുടെ കോൺഗ്രസ് കമ്മിറ്റി എന്നാണ് നിങ്ങളുടെ പൊതുഭാഷ്യമെങ്കിൽ ആ കമ്മിറ്റി ഞങ്ങൾക്ക് പുല്ലാണ്. ഇതാണ് കോൺഗ്രസ് പ്രവർത്തകരുടെ വികാരം. യൂത്ത് കോൺഗ്രസ്സുകാരെ ഊത്ത് കോൺഗ്രസ്സുകാർ എന്ന് വിളിച്ച മുതലാളിയുടെ കീഴിൽ പോയിരുന്ന് ചർച്ച ചെയ്യാൻ സന്ദീപ് വാര്യർമാർക്ക് നാണമില്ലെങ്കിലും കോൺഗ്രസ് പ്രവർത്തകർക്ക് അത് കേട്ടിരിക്കാൻ നാണമുണ്ടെന്ന് കെ സി വേണുഗോപാലിനോടെങ്കിലും ആരെങ്കിലും പറഞ്ഞു കൊടുക്കുക.